ഇത് എന്നെക്കാ നിനക്ക എനിക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് എന്ത് ഡ്രസ് ചേരും അമ്മയുടെ ബ്ലൗസും മാരുടെ പെറ്റിക്കോട്ടും എന്ത് മാച്ച് എന്നറിയോ എനിക്ക് എന്തെങ്കിലും മാന്തനെ പേന ഉണ്ടാവും നോക്കട്ടെ അങ്ങോട്ട് നോക്ക പേനിരിക്കുന്ന മോത്താണോ നമ്മൾ തമ്മിൽ ഇത്രയും പെട്ടെന്ന് ലവ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല സത്യം പറഞ്ഞ അമ്മാമനെ കണ്ടത് മുതൽ എനിക്ക് എന്റെ ഓർമ്മ വരിക എവിടെ തലയിൽ പേരിന് പോലൊരു ഇരില്ല അമ്മാമ്മയുടെ തലയ്ക്ക് ചൂടായതുകൊണ്ട് പേന ഒക്കെ ഇറങ്ങി പോയിട്ടുണ്ടാവും ഈശ്വരാ അതേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങാട പേൻ കാണണെങ്കിൽ എന്റെ അമ്മയുടെ തലയില് മുടിയൊന്ന് മാറ്റിയ മതി പേനിന്റെ ചാകരയാ ചാകര ആ ചാകര ഞങ്ങളുടെ കടലിൽ ഉണ്ടായിരുന്നെങ്കില് എനിക്ക് എന്റെ മാലുവിനെ വിട്ട് പോരണ്ടായിരുന്നു നിന്റെ നിനക്ക് ഇഷ്ടായിരുന്നു ഇഷ്ടായിരുന്നു ഒരുപാട് ഇഷ്ടായിരുന്നു പക്ഷേ ഞാൻ എല്ലാവരും പറഞ്ഞപ്പോ അവള് പോലും ഒരു വാക്ക് പറഞ്ഞില്ല ഞാൻ കടലിലേക്ക് പോയപ്പോ വാക്ക് പോലും എന്നോട് പറഞ്ഞില്ല എല്ലാവരും വെറുത്ത കൂട്ടത്തില് അവള് എന്നെ വെറുത്തു അതാ എനിക്ക് സങ്കടായത് ആദത്തിന് മാലുവിന്റെ കാര്യം വെറുതെ ഓ നീ ഞങ്ങളുടെ നനക്ക് പിടിക്കില്ലല്ലോ അമ്മമ്മ അങ്ങനെ പറയരുത് എല്ലാ മതങ്ങളും ഒന്നാ എല്ലാ ദൈവങ്ങളും ഒന്നാ ഉദാഹരണത്തിന് ഇപ്പോ ക്രിസ്ത്യാനികളുടെ ക്രിസ്തു ക്രിസ്തുവില് ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കൃഷ്ണനിലെ ക്രിയുണ്ട് പിന്നെ മുസ്ലിങ്ങളുടെ അയ്യടാ മുക്രി മുക്രിയില് ക്രിയുണ്ട് ഞങ്ങളുടെ കൃഷ്ണൻ കാളി നന്ദിന്റെ നിറകുന്ന ചവിട്ടി

വന്ന് കേറിയപ്പോഴേ ഞാൻ പറഞ്ഞതാ ചട്ടം സ്വഭാവവും പ്രവർത്തികളും ഇഷ്ടപ്പെടുന്നില്ലെങ്കില് ഈ വീട്ടിൽ നിന്ന് റോസി ഇങ്ങോട്ടെങ്ങി പൊക്കോളൂ അറിയാമോ ആ മാമ നിർബന്ധിച്ചുകൊണ്ട് മാത്രാ ഞാൻ ഈ ചട്ടം മുണ്ടോട്ട് കൊടുത്തത് തള്ളിയൊരു സ്ത്രീക്ക് അല്പം സന്തോഷം കൊടുത്തത് ഇത്ര വലിയ തെറ്റായി പോയോ അമ്മമാ പറഞ്ഞ അനുസരിച്ചില്ലെങ്കിൽ പെട്ടെന്ന് അവർക്ക് പ്രാന്ത് കൂടി അത് ഹാർട്ട് അറ്റാക്ക് ആയി കരലിനെ ബാധിച്ചാൽ അല്ലെങ്കിലും ഞാനിവിടെ വന്നപ്പോ മുതല് റോസ് എന്നെ വിടിട്ട് പീഡിപ്പിക്കല്ലേ എന്നോട് ഇങ്ങനെ പോരെടുക്കാൻ എന്ത് തെറ്റാ ഞാൻ ചെയ്തത് ജോൺ ജോൺഫുഡ് ഡ്രസ് എടുത്ത ഫ്രണ്ടി പറഞ്ഞിട്ട് റോസ് എനിക്ക് തട്ടോ എന്നൊരു ബ്രദറായിട്ട് കാണാൻ ബുദ്ധിമുട്ടാണെങ്കി എന്നൊരു സിസ്റ്ററായിട്ട് കണ്ടു അതെങ്ങനെയാ ഞാനൊരു അനാഥിയാണല്ലോ ആർക്ക് വേണേലും എന്നിട്ട് തട്ടി കളിക്കാം ഇനി എന്നെ കുത്തുവാക്കുറച്ച് റോസ് ദ്രോഹിക്കാണെങ്കിൽ എല്ലാത്തിനും കാരണക്കാരിയും റോസ് ചെയ്യാതെ ഞാൻ എഴുതി വെച്ചിട്ട് ഞാൻ വല്ല കെടുകയും ചെയ്യും നോക്കിക്കോ ഇയാൾക്ക് കരയണ്ട ഇനി ഞാനൊന്നും പറയില്ല

എന്താ ഈ മരിച്ചേ എന്നോട് പറയാൻ പറ്റണ കാര്യം മതി വിശാഖപട്ടണത്തിന് ലോഡുമായിട്ട് വരുമ്പോ മച്ചുവങ്ങിയതാ അമ്മമ്മക്ക് ക്രിസ്മസിനുള്ള നക്ഷത്രവും വാങ്ങിച്ചോണ്ട് വരാന്ന് പറഞ്ഞു പോയ ചെക്കനാ ജോൺഫി പോയ ശേഷം അമ്മമ്മക്ക് അസുഖം തുടങ്ങി പിന്നെ മാറിച്ച് കരുതി സമാധാനായിട്ടാ റസ്റ്റോറന്റ് നടത്താന്ന് നീ വിചാരിക്ക ആ ക്ലീറ്റസിന്റെ പോയി കൃഷ്ണൻ െ അവര് പറഞ്ഞത് മുഴുവൻ മിണ്ടാതെ കേട്ട് നിന്നിട്ട് എന്റെ കാണായിരുന്നു സത്യം പറഞ്ഞ എന്റെ രക്തം തിളച്ചു വന്നതാ പക്ഷെ അവൻ റോസിയുടെ ഭർത്താവാണെന്ന് ചോദിച്ചപ്പോ ഞാൻ പോയി റോസി ആണുങ്ങളായ ഇത്രക്ക് പാവില്ല ഞാൻ അത്ര പാവമൊന്നുമില്ല എടഞ്ഞു കഴിഞ്ഞ എല്ലാത്തിനും കൊന്നിട്ട് ഞാൻ അവസാനിപ്പിക്കൂ പിന്നെ എനിക്കൊരു വൃത്തിയേട്ട സ്വഭാവം റോസി ചോര ചീറ്റിയ ആ ചോര കൊണ്ട് ഞാൻ കഴുകുന്നേ അതുകൊണ്ട് ഞാൻ എല്ലാം ക്ഷമിച്ചാടോ ഇനി എന്തെങ്കിലും ഒരു ദിവസാമാരന്റെ മുമ്പിൽ വരും അന്ന് ഞാൻ കാണിച്ചു കൊടുക്കണ്ട് വൃത്തിയേട്ടെന്ന് വന്നാ ന് ഉപദ്രവിച്ചോണ്ട് നമുക്ക് സ്നേഹിക്കാം നേരത്തെ ഞാൻ എല്ലാം ക്ഷമിച്ചു എന്ന് കരുതി വീണ്ടും വന്നിരിക്കാനോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഞാനൊരു സത്യം പറഞ്ഞ നിങ്ങൾ ഞെട്ടരുത് എന്റെ കരയിലെ രണ്ടെണ്ണത്തിന് തല്ലിക്കൊന്നിട്ടാ ഞാൻ നാട്ടിലേക്ക് വന്നത് അല്ലോ ഇനിയും എന്നെ കൊണ്ടാ ജയിക്കരുത് മര്യാദക്ക് പോണതാ നല്ലത് പോയില്ലെങ്കിൽ എന്ത് ചെയ്യുന്നോ കാനോടേ ഒരു സൂത്രമുണ്ട് റോസിൻ ഇവിടെ ഇണ്ടിട്ടാ റോസി തുടർ സമ്മതിക്കില്ല आते की അവർ അവന്റെ മേൽ തുക്കുകയും ഞാങ്ങനെ എടുത്ത് അവന്റെ ശിരസിൽ അടിക്കുകയും ചെയ്തു അടിക്കളം വലിയ ചൂടാണല്ലോ എന്നാ പിന്നെ ഞാൻ ആ തീ പോയിടക്കാം ഷർട്ട് അങ്ങനെ എന്റെ ബോഡി കണ്ടാ ഷർട്ട് ചൂട് അവരടിച്ചത് ഷർട്ട് പൊക്കിയിട്ടല്ലോ പിന്നെ നിന്നെ ചൂട് പിടിക്കുമ്പോ ഷർട്ട് പൊക്കണേടുത്ത് കൊണ്ട് വന്നിരിക്കുക ആ പേടി താഴെ എനിക്ക് ചെയ്യാൻ നിർത്തി വായുവിൽ നിർത്തി വോളിബോൾ കളിയായിരുന്നില്ലേ പിന്നെ താഴെ നിർത്തി എന്താ എനിക്ക് ഒരു പ്രശ്നമില്ല എനിക്ക് ദേഷ്യം വന്നല്ലോ കൈ മാത്രം അവര് വെറുതെ വിട്ടതാ ഇപ്പൊ അതും പുള്ളി എന്നാ പിന്നെ തല്ലെ കൂടെ ഒഴിക്കായിരുന്നില്ലേ നിന്റെ കരയിൽ തല്ലിക്കൊന്നു തന്നു കേട്ടല്ലോ പിന്നെ രണ്ടുപേരെ തല്ലിക്കൊന്നു പറഞ്ഞ ശരിയാ ഒരു ഒരു ശരിയാപ്പനെയും എന്താ അതും ജീവികളല്ലേ അവൻ കണക്ക് കാര്യം വേണ്ട ഫ്രെഡി ഇനി ഇതിന്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കണ്ട ഏത് കരയെ ചെന്നാലും എനിക്കിത് കിട്ടാറുള്ളതാ അവിടെ കുമാരനാണെങ്കിൽ ഇവിടെ ക്ലീറ്റസ് രണ്ടിലും ഇതങ്ങ് അവൻ അവൻ വെറുതെ ദൈവദോഷം ഫ്രെഡി കംപ്ലീറ്റ് അടി കൊണ്ടത് എനിക്കല്ലേ റോസി അടിപോലും പാഴായിട്ട് പോയിട്ടില്ല ദേ കഴിഞ്ഞത് കഴിഞ്ഞു ഇനി എന്റെ പേരില് ഈ കാര്യം ഒരു പ്രശ്നം ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ല ഇനി അതല്ല നിങ്ങൾക്ക് ആരെങ്കിലും തല്ലണമെന്നുണ്ടെങ്കില് ഒരു കാര്യം എന്നെ തന്നെ തല്ലേ അല്ല പിന്നെ ചെയ്യത്തല്ലേ തലക്കടി കൊണ്ട് ഇങ്ങനെ ഒരു നമ്മുടെ മണകൂടൊന്നും പെട്ടല്ലോ ഓ നിങ്ങൾ ഇത്രയും പേരുണ്ടായിട്ട് ആ എവിടെയായിരുന്നു അവരുടെ തല്ല് കൊണ്ടിട്ടാണേലും എന്റെ മാനം കാത്തത് ഈ കൃഷ്ണനെ ഇനി അവരോട് വഴക്കിനൊന്നും പോണ്ട ചേട്ടന്മാര് വേഗ സ്ഥലം വിടാൻ നോക്കുകയും അതിനെ തത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇതെന്റെ ജോൺഫി തന്നെയാ എന്റെ കൃഷ്ണ ഈ വക ജോലിയൊന്നും ചെയ്യണ്ടെന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതല്ലേ

ടാ പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലുവലാദി ഷാജി ഞാൻ അച്ചപ്പൊക്കെ മാറി ഒന്ന് കൂട്ടപ്പിനായിട്ടുണ്ടല്ല

എന്റെ ജോൺഫി ആണെങ്കിൽ അവനെ പോയി തിരിച്ചടിക്കുക ടാ നിന്റെ കാളിയമർദ്ദ അവന്റെ നെഞ്ഞത്ത് കളിക്കല്ലേ ഉം ഈ പുറത്തുനിന്ന് ഒരു ഗോൾ അടിക്കണ്ട അവര് കളിക്കട്ടെ